Rajani's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബാച്ചിലേഴ്സിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ വാച്ച് ചെയ്യുക. ഇതിൽ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് വലിയ തക്കാളി, പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞത്, പച്ചമുളക് പച്ചമുളക് ഒരു പത്ത് പന്ത്രണ്ട് എടുത്തിട്ടുണ്ട്. ഇത് എരിവില്ലാത്ത പച്ചമുളക് ഒരു പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ പെരിഞ്ജീരകം, ക്രഷ്ഡ് ചില്ലി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് പൗഡറാണ് ഉപയോഗിക്കുന്നത് ഇവിടെ ഉപയോഗിക്കുന്നത്. നമുക്ക് തേങ്ങാപ്പാൽ, നല്ല തേങ്ങ ഉണ്ടെങ്കിൽ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുക്കാം. പിന്നെ വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് തുടങ്ങാം. നമ്മൾ ആദ്യം തന്നെ ഒരു രണ്ട് രണ്ട് വലിയ സ്പൂൺ എണ്ണ ചൂടാക്കി അതിലേക്ക് പെരിഞ്ജീരകം പൊട്ടിക്കാം. പെരിഞ്ജീരകം പൊട്ടുമ്പോൾ തന്നെ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ സവോള ഇതിലോട്ടിടാം, പച്ചമുളക് ഇടാം. നല്ല പോലെ ഒന്ന് നിറം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില ഇന്നില്ല. കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റുമാണ്. സവാള ഒരുമാതിരി നിറം മാറി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ നിറമായിട്ടില്ല. അതിനു മുമ്പ് നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കാം. ഒന്ന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഒന്നും ചേർന്ന് അതൊന്ന് പച്ചമണമൊക്കെ മാറുമ്പോൾ അതിനകത്ത് നമ്മളെടുത്ത് വെച്ച മല്ലിപ്പൊടി, ക്രഷ് ക്രഷ്ഡ് ചില്ലി, മഞ്ഞൾപ്പൊടി ആൻഡ് ഗരം മസാല. നേരത്തെ ഞാൻ ഗരം മസാല മാത്രമേ പറഞ്ഞുള്ളൂ. ചിക്കൻ മസാല കുറച്ചും കൂടി ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. വഴറ്റി പൊടിയെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ഈ തക്കാളി ചേർക്കാം.
തക്കാളി അരച്ച് വെച്ച തക്ക അല്ല അരിഞ്ഞു വെച്ച തക്കാളി ഇതിൽ ചേർത്ത് നല്ലപോലെ ഇളക്കി ഉപ്പും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ വാടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വറ്റിച്ച് എടുക്കണം. ഇത് ഇടയ്ക്ക് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ച് അത് കഴിയുമ്പോൾ ഒന്ന് തനിയെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയിൽ വെള്ളമൊക്കെ ഇറങ്ങും. ആ തക്കാളിയിൽ വെള്ളമൊക്കെ ഇറങ്ങി അടച്ച് വെച്ചിട്ട് തന്നെ നല്ലപോലെ വേവിക്കുക. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടയും, മസാലയും എല്ലാം നല്ലപോലെ ചേരും. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ച് നല്ലപോലെ വേ വേവിച്ചപ്പോൾ തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ ഉടഞ്ഞ് നല്ല ഗ്രേവി നല്ലപോലെ ഉണ്ടാവും. ഉടഞ്ഞ് നല്ല ചട്ടിയിൽ നിന്ന് ഇതേ ഇങ്ങനെ വിട്ടു പോരുന്ന ഒരു പരുവം, ഒരു എണ്ണമയമൊക്കെ കാണും ചട്ടിയിൽ. അപ്പോൾ ആ പറി പരുവാണ് ഇതിൻ്റെ ശരിക്കുള്ള പരുവം. തക്കാളി ഒന്നും കഷ്ണങ്ങളൊന്നും കാണാൻ പാടില്ല, അമ്മാതിരി ഉടയണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തേങ്ങാപ്പാൽ, ഇൻസ്റ്റൻറ്റ് തേങ്ങാപ്പാലാണ് ഇതിലേക്കിട്ട് ഒഴിക്കുക. ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. ഇപ്പം നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ ഒരു രണ്ട് സെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് തിളയ്ക്കാൻ അനുവദിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ മുട്ടകൾ ഒന്ന് വരഞ്ഞിട്ട് ഇതിനകത്തോട്ടിടുക. മസാലയൊക്കെ അതിനുള്ളിലോട്ട് കയറും. അതിനായിട്ടാണ് ഒന്ന് വരഞ്ഞിടണമെന്ന് പറയണത്. ഇതിനകത്ത് കിടന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ചാൽ ഈ മുട്ടയിലെല്ലാം മസാലയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ സമയത്ത് ഉപ്പ് ഉണ്ടോ കുറവുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇടാൻ പറ്റും. ഓക്കെ, ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ നല്ല മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. ഗ്രേവി ഉണ്ട്, അത്യാവശ്യം ഗ്രേവി ഉണ്ട്. ലാസ്റ്റ് ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു ചെറിയൊരു ടെക്നിക്കും കൂടിയുണ്ട്. അതാണ് ഒരു നുള്ളു ജീരകം കയ്യിലിട്ട് നല്ലപോലെ തിരുമ്മിയിട്ട് മീതെ വെതറുക. ഒരു നുള്ളു മതി. പിന്നെ ഈ മല്ലിയിലയിട്ട് അലങ്കരിക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. അടച്ചു വെക്കണം, കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കണം, എന്നാലേ ആ മണം പോവാതിരിക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ അപ്പം മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. ഈ മുട്ടക്കറി നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും എല്ലാ പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇന്ന് ഞാൻ Rajani's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.